ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് നമുക്ക് കോൾ റെക്കോർഡ് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ അഥവാ കുട്ടികളുടെയൊക്കെ ഫോണ്, അവർ എന്താണോ ഫോണിൽ സംസാരിക്കുന്നത് ആ സംസാരിക്കുന്നതൊക്കെ നമുക്ക് കോൾ റെക്കോർഡ് ചെയ്ത് കേൾക്കാൻ സാധിക്കുന്ന ഒരു ട്രിക്കാണ്. ഇത് ദുരുപയോഗം ചെയ്താൽ ഞാൻ യാതൊരു ഉത്തരവാദിയല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ അറിവിലേക്ക് മാത്രമാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾ പല സ്ഥലങ്ങളിൽ നിങ്ങളുടെ ഫോൺ കൊടുക്കുന്ന സമയത്ത് അങ്ങനെ ഹൈഡ് ആപ്ലിക്കേഷൻ, ഇതേപോലുള്ള കോൾ റെക്കോർഡ് ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സംസാരിക്കുന്നതെല്ലാം അവർ കേൾക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് മനസ്സിലാക്കുവാൻ എന്ന രൂപത്തിലാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ആദ്യമായിട്ട് അഥവാ നിങ്ങൾക്കങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അങ്ങനെ കേൾക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ ഈ നിങ്ങളെ ഈ നിങ്ങളെ പ്രിയപ്പെട്ടവരുടെ ഫോണിലെ കോളാണ് നിങ്ങൾക്ക് കേൾക്കേണ്ടതെങ്കിൽ ഈ ഒരു ഫോൺ, ഇപ്പം ഞാനിപ്പോൾ എൻ്റെ ഇടത് കയ്യിലുള്ള ഈ ഇപ്പം ഞാൻ ഈ പ്രവർത്തിക്കുന്ന ഈ ഫോൺ നിങ്ങൾക്ക് അവരുടെ ഫോണാണെങ്കിൽ അവരുടെ ഫോൺ നിങ്ങൾ ഫസ്റ്റ് ആ ഒരു ഫോൺ നിങ്ങൾ എടുക്കുക. ആ ഫോൺ എടുത്തതിന് ശേഷം ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നിങ്ങൾ കോൾ റെക്കോർഡ് കോൾ ബോക്സ് എന്നുള്ളൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. ഇന്ന് ആപ്ലിക്കേഷൻ നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ ആരുടെ കോളാണോ കേൾക്കേണ്ട ആ ഫോണിൽ ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഇതേ രീതിയിൽ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഈ ഒരു ഫോൺ നിങ്ങളെ ഫോണായിരിക്കണം. ഇപ്പോൾ എൻ്റെ വലത് കൈ ഞാൻ ടച്ച് ചെയ്യുന്ന ഫോൺ നിങ്ങളെ ഫോണായിരിക്കണം. അതിനുശേഷം ഈ ആ ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം പല പെർമിഷൻ ഉണ്ട്. ആ പെർമിഷനൊക്കെ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്തതിന് ശേഷം ഇതേ രീതിയിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ആവും. ആപ്ലിക്കേഷൻ ഓപ്പൺ ആയതിനു ശേഷം നിങ്ങൾക്ക് ഇവിടെ പല സെറ്റിങ്സ് കാണാം. ഈ മൂന്ന് ലൈൻസിൽ ക്ലിക്ക് ചെയ്താൽ പല സെറ്റിങ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ആപ്ലിക്കേഷൻ ഓപ്പൺ ആയതിനു ശേഷം ഇതേ രീതിയിലും കാണാം. ഈ മൂന്ന് ലൈൻസ് നിങ്ങൾ കാണാം. ഈ ലൈൻസ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ലൈൻസ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതിൻ്റെ പ്രധാന ഒരു സെറ്റിങ്സ് ഇതാണ്. ഈ ഫോണിൻ്റെ പ്രധാന ആപ്ലിക്കേഷൻ്റെ പ്രധാന സെറ്റിങ്സ് ആണ്. അതിനുശേഷം നിങ്ങൾ മുകളിലോട്ട് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ കാണാം ലിങ്ക് ടു ഗൂഗിൾ ഡ്രൈവ്. ഈ ലിങ്ക് ടു ഗൂഗിൾ ഡ്രൈവ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതേ രീതിയിൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ആവുന്നതായിട്ട് കാണാം. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ലിങ്ക് എന്ന് കാണാം, അനേബിൾ ടു ഓട്ടോ സൈൻസ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഈ ലിങ്ക് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഈ ലിങ്ക് എന്നതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിപ്പോൾ ഈ ഒരു ഫോണിൽ കാണാം, ഇപ്പോൾ മഞ്ഞ കളറിൽ ഈ ഒരു ഫോണിൽ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ഫോണിലെ മെയിൽ I D, ഈ ഒരു ഫോണിലെ മെയിൽ I D ആയിരിക്കണം നിങ്ങളെ ഈ ഒരു ഫോണിൽ സൈൻ ഇൻ ചെയ്തത്. എങ്കിൽ മാത്രമേ ഈ ലിങ്ക് ക്ലിക്ക് ചെയ്യൂ. ഇപ്പോൾ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലെ മെയിൽ I D ആയിരിക്കണം ഇതിൽ കാണണം. ഇപ്പോൾ ഈ ലിങ്ക് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതിലൊരു മെയിൽ I D, ഇപ്പോൾ നിങ്ങൾക്കവിടെ ഒരുപാട് മെയിൽ I D കാണാം. ഇതിലെ മെയിലായിരിക്കണം. ഈ മെയിലിൽ നിങ്ങൾ ചോദിക്കും. ആ മെയിലിൽ നിങ്ങൾക്ക് ഇതേപോലെ ആപ്സെറ്റ് കൊടുക്കുക. ഈ ഫോണിലും ആ മെയിൽ വേണം. ആ മെയിൽ നിങ്ങളിൽ ജോയിൻ ചെയ്യണം. അതിനുശേഷം ആ മെയിൽ I D click ചെയ്തതിന് ശേഷം നിങ്ങൾ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുക്കുന്നതിന് സമയത്ത് ഇതേപോലെ ആപ്സെറ്റൊക്കെ ചോദിക്കും. അതിനുശേഷം നിങ്ങൾ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടു കൊടുക്കുക. പിന്നീട് കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇതേപോലെ ആപ്സെറ്റ് എന്ന് കൊടുക്കാം. പിന്നീട് കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം നിങ്ങൾ ഡിഫോൾട്ട് ഇതേപോലെ നിങ്ങൾക്ക് ഓൺ ആവുന്നതായിട്ട് കാണാം. ഇപ്പോൾ ഈ ഒരു ഫോണായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ കണക്റ്റ് ആയിട്ടുണ്ട്.
ഇനി നമുക്ക് നമ്മുടെ ഈ ഫോണിൽ വരുന്ന ഇപ്പോൾ നിങ്ങൾ ഈ ഫോണിൽ വരുന്ന കോളുകളൊക്കെ റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്തിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഓട്ടോമാറ്റിക് ഈ ഒരു ഫോണിലെ മെയിൽ I ഡിയിലേക്ക്, ഇപ്പം ഈ മെയിൽ I D ആണല്ലോ നമ്മൾ ഇത് സൈൻ ഇൻ ചെയ്തത്, ഈ മെയിൽ I D നമ്മൾ ഈ ഒരു ഫോണിൽ നമ്മൾ സൈൻ ഇൻ ചെയ്താൽ മാത്രമേ നമുക്കിതിലേക്ക് കോളുകൾ കോൾ റെക്കോർഡായത് കേൾക്കാൻ സാധിക്കും. ഇനിയിപ്പോൾ ഈ കോൾ റെക്കോർഡാവുന്ന ഈ ഒരു കോള് ടോട്ടലായിട്ട് ഇതിലേക്ക് റെക്കോർഡായിട്ട് പോകുന്നതായിരിക്കും. നിങ്ങൾ ദുരുപയോഗം ചെയ്യരുത്. ഞാനിതൊരു നല്ല കാര്യത്തിന് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതിനുശേഷം ആപ്ലിക്കേഷൻ നിങ്ങൾ ചെയ്തതിന് ശേഷം ഇതേ കോൾ ബാക്സ് ഇതേപോലെ നിങ്ങൾക്ക് ഒരു ഗ്രീൻ ടിക്കിൽ ഇതേപോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട സെറ്റിങ്സ് ഈ മൂന്ന് ലൈൻസിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് കാണാം call recording സെറ്റിംഗ് എന്നാണ്. call recording setting ഇത് നിങ്ങൾ ഓൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ചിലപ്പോൾ ഇങ്ങനെയാണ് നിങ്ങളുടെ മാനുവലായിട്ടാണെങ്കിൽ ഉള്ളതെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ചെയ്യുക. ഓട്ടോമാറ്റിക് ഓൺ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഫോണിൽ ഓട്ടോമാറ്റിക്കായിട്ട് കോൾ റെക്കോർഡ് ആകുകയുള്ളൂ. അതിനുശേഷം നിങ്ങൾക്ക് ഓട്ടോ സോഴ്സ്, ഓട്ടോ ഫോർമാറ്റൊക്കെ ഇതൊക്കെ ഇതേ രീതിയിൽ നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം വോളിയം ഇൻക്രീസ് ഇതൊക്കെ നിങ്ങൾക്ക് കാണാം. ഇതേ രീതിയിൽ തന്നെ നമ്മൾ ഓൾറെഡി അതിൽ സെറ്റിംഗ് ഉണ്ട്, ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക. ചെയ്തതിന് ശേഷം നിങ്ങൾ ബാക്ക് വരിക. ബാക്ക് വന്നതിന് ശേഷം നിങ്ങൾക്ക് ഈ മൂന്ന് ലൈൻസ് കാണാം. ഈ ലൈൻസ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാം പിൻ പ്രൊട്ടക്ഷൻ എന്ന് കാണാം. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ആണ് ഈ പിൻ പ്രൊട്ടക്ഷൻ. നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഒരു നാല് പിന്നക്ക നമ്പർ നിങ്ങളിവിടെ നാല് നമ്പർ നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എനേബിൾ എന്നുള്ള ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ പിന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ വൺ ടു ത്രീ ഫോർ, അതേപോലെ കൺഫേമിൽ വൺ ടു ത്രീ ഫോർ ഇങ്ങനെ കൊടുത്ത് നിങ്ങൾ ഓക്കെ കൊടുക്കുകയും നിങ്ങളുടെ ഫോണിൽ നിന്ന് ഇപ്പം നിങ്ങൾ ആ വിളിക്കുന്ന ആ ഫോണിൽ നിന്നും ഈ ഒരു ആപ്ലിക്കേഷൻ ഹൈഡായി മാറുകയും ചെയ്യും. വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ ആ ഫോണിൽ നമുക്കൊരിക്കലും കാണാൻ സാധിക്കില്ല. അത് ഹൈഡായിട്ട് ആ ആപ്ലിക്കേഷൻ ആ ആപ്ലിക്കേഷൻ കാണില്ല. പിന്നീട് ആ ഫോണിൽ വരുന്ന കോളുകൾ റെക്കോർഡാകുകയും നമ്മുടെ ഈ ഫോണിലേക്ക് ഓരോ കോളിൻ്റെ റെക്കോർഡ് നിങ്ങൾക്ക് കേൾപ്പിക്കുന്നതും ആയിരിക്കും. അതിനുശേഷം നിങ്ങളുടെ ഫോണിലെ മെയിൽ I D നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇതിൽ കോൾ റെക്കോർഡാവുന്ന കോളുകളൊക്കെ ഈ ഒരു ഫോണിലേക്ക് ഈ ഒരു ഫോണിലേക്ക് വരുന്നതായിട്ട് കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതൊരിക്കലും ദുരുപയോഗം ചെയ്യരുത്. ഇതേപോലുള്ള ടെക് വീഡിയോ ലഭിക്കുവാൻ RAJESH PAYYANUR എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക.